എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഈശാ യോഗ സദ്ഗുരു, Isha Yoga Center, Isha Yoga Foundation ഇതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സദ്ഗുരു ജഗ്ഗി വാസുദേവ് സ്ഥാപിച്ച ആത്മീയ സംഘടനയാണ് Isha Yoga Center. ഇന്ത്യയിലെ കോയമ്പത്തൂരിനടുത്ത് വെള്ളിയാങ്കിരി പർവ്വതനിരകളിലാണ് Isha Yoga Center. പ്രഭാഷണങ്ങളും ധ്യാനങ്ങളും നടക്കുന്നു. പിന്നെ മാത്രമല്ല, അവിടെയുള്ള ഗ്രാമത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ നോളജ്, അതുപോലെ തന്നെ ലാംഗ്വേജിനുള്ള ലാംഗ്വേജ്, അതിനെല്ലാം നല്ല ഒരു ഇത് കൊടുക്കുന്നത്, വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം നൽകുന്നു. നല്ല ഒരു ജനതയെ വാർത്തെടുക്കുന്നു. പിന്നെ അധികം യോഗ പരിപാടികളാണ് അവിടുത്തെ ദിവ്യത്വം. യോഗയാണ് കേട്ടോ പഠിപ്പിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാരെത്തുന്നുണ്ട്. അവിടെ എത്താനായിട്ടുള്ള ഏറ്റവും എളുപ്പമാർഗം ഇപ്പോൾ വിമാനമാർഗമാണെങ്കിൽ കോയമ്പത്തൂർ, അവിടെ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്ററോ മറ്റെയാണ്. അല്ലെങ്കിൽ അത് ട്രെയിനിനാണെങ്കിലും കോയമ്പത്തൂർ. അതല്ല, നമ്മൾ വണ്ടികളിൽ പോവുകയാണെങ്കിലും ഒരു പ്രത്യേക സ്ഥലങ്ങളൊക്കെയുണ്ട്, ആ വഴി പോകണം, ബൈപ്പാസ് വഴി. അതിപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്തിച്ചേരാം, ഇല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാൻ വർണ്ണിക്കുകയോ വിവരിക്കുകയോ ചെയ്യണ്ട. അപ്പോൾ ഇങ്ങനെ Isha Yoga Center കോയമ്പത്തൂരിനടുത്ത് ഉള്ള കാര്യം അറിയുക. ഇതൊരു ബ്ലാക്ക് മെറ്റലാണ് കേട്ടോ, സ്റ്റീലോ മറ്റേ ആണിത്. ഇത് നല്ല രസമാണിത് കാണാനായിട്ട്. നല്ല വലിയ പ്രതിമയാണ്. പക്ഷേ ഫുള്ള ഇത് മുഴുവനായിട്ടുള്ളതല്ല, പകുതി മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ ഇതിലവരധികവും നദീതീരത്ത് മരങ്ങൾ നട്ടു വളർത്തുക, അങ്ങനെ നദികളെ സംരക്ഷിക്കുക, ഇതിന് റാലി ഫോർ റിവേഴ്സ്. ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം, ഇത് പ്രപഞ്ചത്തോടനുബന്ധിച്ചതാണ്, പ്രകൃതിയോടനുബന്ധിച്ചതാണ്, പ്രകൃതി സംരക്ഷണത്തോടനുബന്ധിച്ചതാണ്, ഇല്ലേ?
അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ഇട്ടത്. അല്ലെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഇപ്പോൾ Isha Yoga Center അതെവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോയമ്പത്തൂരിനടുത്ത് കോയമ്പത്തൂരിനടുത്ത് ആണത്. ആ പർവ്വതനിരകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അടക്കാമരങ്ങളും ഒക്കെ കൂടി ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പിന്നെ ഒരു ഗ്രാമീണ അന്തരീക്ഷം, കാളവണ്ടികൾ, ആടുകളൊക്കെ അവിടെ ഇവിടെ മേഞ്ഞ് നടക്കുന്നു, പശുക്കൾ, അതെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ പിന്നെ എന്താ പറയേണ്ടത്, കർണാടക, അസം, ഛത്തീസ്ഗഡ്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവയാണ് ഈ സംസ്ഥാനങ്ങൾ. ഏത് കർണാടകയിലെ ആറ് സംസ്ഥാനങ്ങൾ ഇഷ ഫൗണ്ടേഷനുമായി ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. അങ്ങനെ പലതും പലയിടത്തു നിന്നും ഒക്കെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല ഒരു മനോഹരമായിട്ടുള്ളത് നിങ്ങൾ അവിടെ പോയിട്ട് മാത്രമേ അതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് പറ്റുള്ളൂ. കമ്മിറ്റികളൊക്കെ അവർ രൂപീകരിച്ചിട്ടുണ്ട് പല സംസ്ഥാനങ്ങളുമായിട്ട്. കാവേരി നദിയിൽ കേന്ദ്രീകരിക്കുന്ന കാമ്പയിൻ പല കാര്യങ്ങളും നല്ല കാര്യങ്ങളൊക്കെയാണ്. പിന്നെ യോഗ, ഇപ്പം ഇപ്പം എല്ലായിടത്തും യോഗയാണല്ലോ. കൊച്ചിയിലും എറണാകുളത്തും എല്ലാം യോഗം യോഗ തന്നെ. യോഗ നമ്മളുടെ മനസ്സിന് ശാന്തിയും എല്ലാം തരുന്നു, നമ്മളുടെ മനസ്സിന് സന്തോഷം തരുന്നു, നമ്മളെ പല ദുഃഖങ്ങളിൽ നിന്ന് അകറ്റുന്നു, മനസ്സിന് ശാന്തി നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ആഴമില്ലാത്ത പരിഹാരം. പരിഹാര അത് എന്താണത്? ആദിയോഗി ശിവപ്രതിമയെ ആണ് നിങ്ങളിവിടെ കാണിക്കുന്നത്. വേറെ എന്തൊന്നും ഞാൻ സീനറിയോ ഒന്നും ഇവിടെ ഇട്ടിട്ടില്ല. ഈ പ്രതിമ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു വലിയ ഒരു കാളയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ പ്രതിമയായിട്ട്. തമിഴ്നാട്ടിൽ കോയമ്പത്തൂരിനടുത്ത് നഗരത്തിനടുത്തുള്ള ഒരു ആശ്രമമാണ്. നൂറ്റമ്പത് ഏക്കർ സമൃദ്ധമായ ഭൂമിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുറെ നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലുമായിരിക്കും, പൂര വെയിലാണ്. എന്നാലും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നടക്കാം. പിന്നെ നമ്മളുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള നല്ല സൗകര്യങ്ങളുണ്ട്. ഇടതൂർന്ന വനങ്ങളാൽ ചുറ്റും ചുറ്റപ്പെട്ടതും മറ്റതും ആണ്. ബയോസ്ഫിയർ റിസർവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു.
ഇപ്പോൾ പറയേണ്ടതെന്ന് വെച്ചാൽ ധ്യാനലിംഗ യോഗി ക്ഷേത്രത്തിൻ്റെയും ലിംഗ ഭൈരവി ക്ഷേത്രത്തിൻ്റെയും സ്ഥലമാണ്. എല്ലാ മാസവും നിരവധി യോഗ പരിപാടികൾ നടക്കുന്നു. നാനാ ദേശത്തു നിന്നും ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ യോഗ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ, നിങ്ങളൊക്കെ അവസരവും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. വളരെ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം നിങ്ങളൊന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. പിന്നെന്താ, കോയമ്പത്തൂരിൽ നിന്നും ഉക്കടം വഴി പേരൂർ തിരുവാണി റോഡിലൂടെ പോകുന്നു. സൈൻ ബോർഡ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പിന്നെ സൈൻ ബോർഡ് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് നോക്കാം. കൊച്ചിയിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ. പിന്നെ കാളയുടെയൊക്കെ വലിയ ശില്പം, അത് ഞാൻ പറഞ്ഞു. പ്രവേശനം സൗജന്യം. പിന്നെ ഒരു ധർമ്മ സർവ ധർമ്മ സ്തംഭം ഉണ്ട്. ലോകത്തിലെ ഒമ്പത് മതങ്ങളുടെയും ചിഹ്നം അതിലുണ്ട്. ഞാനിങ്ങനെ വർണ്ണിച്ചാലൊന്നും നിങ്ങൾക്കതിൻ്റെ ആ ഒരു സുഖം കിട്ടില്ല. നിങ്ങൾ നേരിട്ട് തന്നെ പോയി കാണേണ്ടതാണ്. നല്ലൊരു രസമായിട്ടുള്ള സ്ഥലമാണ്, നല്ല അന്തരീക്ഷമാണ്. ഈ സദ്ഗുരു ഈ എന്താ പറയുക, ഇഷാ യോഗി സദ്ഗുരു, ഇത് ശിവൻ്റെ പ്രതിമ, അർദ്ധ മുഴുവനായിട്ടുള്ള പ്രതിമയല്ല കേട്ടോ, പകുതി വരെയുള്ളതാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഇതിൽ ഈ യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കുട്ടികളെ പ്രകൃതിയുമായി പരിചയപ്പെടുത്താൻ. അപ്പോൾ പ്രകൃതിയാണല്ലോ നമ്മുടെ വിഷയം, പ്രകൃതിയും പ്രപഞ്ചവുമാണല്ലോ നമ്മുടെ വിഷയം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കെല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ സദ്ഗുരു അക്കാദമിയുണ്ട്, Isha home school, Samskriti, Isha life, എങ്ങനെ ഇഷ ഹെൽത്ത് സെൽ, പലതും ഉണ്ട് അതവിടെ. പ്രൊജക്റ്റ് സംസ്കൃതി ഒമ്പത് ദശ ലക്ഷത്തിലധികം വോളണ്ടിയർമാരാണ് അവിടെയുള്ളത്. പിന്നെ പറയുന്നത് അരൂപമായ ദിവ്യത്വം എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഓരോരുത്തരും നമുക്ക് ഓരോന്നേ കാണുമ്പോഴും ഓരോരോ അതിശയങ്ങളും വളരെ ദിവ്യത്വമുള്ളതായിട്ടൊക്കെ തോന്നും ഇല്ലേ? നമുക്ക് കാണാത്തതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണത്. നയൻറ്റീൻ നയൻറ്റി എയ്റ്റില് തമിഴ്നാട്ടിലെ ജീവപര്യന്തം യോഗ ക്ലാസ്സുകൾ ആരംഭിച്ചു. ഇതെല്ലാം യോഗ ക്ലാസ് ഇപ്പം എല്ലായിടത്തും മുട്ടിന് മുട്ടിന് നമ്മുടെ എറണാകുളത്തും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ അമേരിക്കയിൽ യോഗ പരിപാടികൾ ആരംഭിച്ചു. പിന്നെ ആക്ഷൻ ഫോർ റൂറൽ ഗ്രാമീണരായ കുട്ടികൾക്ക് നിലവാരമുള്ള പഠന രീതി, അതാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ യോഗ അവരുടെ പഠനത്തിന് വേണ്ട നിലവാരങ്ങൾ എല്ലാം ഒത്തുചേർന്നതാണ് യോഗ സെൻറർ. അപ്പോൾ നിങ്ങൾക്കെല്ലാം അവിടെ പോകാനും കാണാനും എല്ലാ അവസരങ്ങളുണ്ടാവട്ടെ. ഇനി വെക്കേഷനൊക്കെ വരുമല്ലോ, ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ വരും. കാണാൻ പറ്റുന്നവർക്കെല്ലാം പോകാം. അധിക ദൂരെയല്ല, ഇന്ത്യയിൽ ദക്ഷിണേന്ത്യയിലാണ്, കോയമ്പത്തൂരിനടുത്ത് വെള്ളിയാങ്കിരി പർവ്വതനിരകൾക്ക് നടുവിലായിട്ട് അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വളരെ ശാന്തമായ സ്ഥലമാണ്, മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെടും. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഈ അടിച്ച് പൊളിച്ച് ഇങ്ങനെയൊക്കെ വെള്ളമൊക്കെ അടിച്ച് കാണൂലേ, അതൊന്നും പറ്റില്ല കേട്ടോ അവിടെ. നന്ദി. ലക്ഷ്മി ശിവ്.